ഹലോ ഫ്രണ്ട്സ്, അതെ ഇന്നലെ ഭയങ്കര മഴയല്ലായിരുന്നോ? അങ്ങനെ ആ മഴയത്ത് ഞങ്ങളുടെ ഭൂമിയിൽ വലിയൊരു വിള്ളലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ നിങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ എനിക്കും കാണണം. ചേട്ടൻ രാവിലെ പോയപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്.
ഒരു വിള്ളലുണ്ടായെന്ന് കാണിക്കാനാണ് പോകുന്നത്. അപ്പോഴേ ഏതാണ്ട് ഇത് കണ്ടോ, കഞ്ഞിവെള്ളം ഞാൻ പാൽപാത്രത്തിൽ നിറച്ച് വെച്ചേക്കുകയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ പിന്നെ ഏതാണ്ട് ഇതൊക്കെ കണ്ടോ, ഗ്രോ ബാഗിലെല്ലാം ഞാൻ നിറച്ച് വെച്ചേക്കുകയാണ്. ഇതിന്റെ അകത്ത് എന്തൊക്കെയാണെന്നറിയാം? കരിയില, ഉണക്കപ്പുല്ല്, പിന്നെ മണ്ണ്, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതിന്റെ അകത്ത് ഞാൻ കഞ്ഞിവെള്ളം നിറച്ച് ഞാൻ വെച്ചേക്കുകയാണ്. ഞാനിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ ഞാൻ അതും പറഞ്ഞുകൊണ്ടങ്ങ് പോവുകയാണ്. പിന്നെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. എന്താണ്ട് ഇതുണ്ടോ, നിറയെ തുളുമ്പ് വെച്ചിട്ട് അതും അടപ്പും കൂടെ മുട്ടിക്കണം കേട്ടോ. എനിക്ക് ചായ കുടിക്കുമ്പോഴൊരു വല്ലാത്ത സ്മെല്ല്. അങ്ങനെ ഞാൻ തൊടിയിലേക്ക്, അതായത് പറമ്പിലേക്ക് ഞാനങ്ങോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. നല്ല ഒഴുക്കെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം വെള്ളമായിരുന്നു. എന്തോ വെള്ളമായിരുന്നു. ഇടി കാരണം ഞങ്ങൾക്ക് പുറത്തോട്ടിറങ്ങി എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. ഭയങ്കര ഇടിയായിരുന്നു. എപ്പോഴാണെന്നറിയത്തില്ല, പുറത്തോട്ടിറങ്ങുമ്പോഴേ തലയ്ക്ക് വരുന്നത് ഇടി. ഇത് കണ്ടോ, ഈ കൊച്ചു കുളം മഴ കുഴിയാണേ. ഇത് ഞങ്ങളിങ്ങനെ വൃത്തിയാക്കി കൊടുക്കും. കാര്യം വെള്ളം നമ്മുടെ മണ്ണിലേക്ക് തന്നെ അങ്ങ് താഴ്ന്നോളുമല്ലോ, അതുകൊണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒന്നും കൂടെ ഉണ്ട്. ഈ ഇടി വരുമ്പോൾ കുമിൾ എന്നൊരു സാധനം കൂടെ വരും. ഇവിടെ വരാറുണ്ട്. പക്ഷേ വിഷമാണോ ഇത് ഭയങ്കര ചിലന്തി കാരണം നമ്മുടെ മോന്തയ്ക്കാണ് വന്ന് അടിക്കുന്നത് ഈ വലകൾ. അതാണ്ട് ഇത് കണ്ടോ, കൽക്കരി മാത്രം മേളിലുണ്ട്, ചാമ്പലെല്ലാം ഒഴുകി എങ്ങോട്ടാ പോയി. മൊത്തം
വെള്ളം ഞാൻ കണ്ടു. ഓ, അവിടെ ഒരു ചെടി, ഞാൻ ചെടിയല്ല, അഗസ്ത്യച്ചീര ഞാൻ നട്ടായിരുന്നു. അതിനി അതും പോയോ എനിക്കറിഞ്ഞൂടാ, നോക്കട്ടെ.
കണ്ടു, ദേ നല്ലൊരു വിള്ളൽ തന്നെ. എന്റെ ദൈവമേ, അഗസ്ത്യച്ചീര രക്ഷപ്പെട്ടു. തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഇവിടെ ഞങ്ങൾ തടം പോലെ വെച്ച് ഇവിടെ വന്ന് വെള്ളം വന്ന് മറിഞ്ഞ് കാണുമായിരിക്കണം. അല്ല, ഇവിടെ ഞങ്ങൾ വേസ്റ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മരക്കൊമ്പും അത് ഇതുമൊക്കെ വീട് വെക്കുന്ന സമയത്ത് ഒരു കുഴി കുഴിച്ചിട്ട് ഞങ്ങൾ മൂടിയായിരുന്നു. അതാ ഇത് കണ്ടോ, വിഷമാണോ നല്ലതാണോന്നൊന്നും അറിഞ്ഞുകൂടാ. പിന്നെ ആ തൊട്ടപ്പുറത്തും ഉണ്ട് കേട്ടോ. അത് ഇന്നലെ ഉച്ചയായപ്പോൾ ഇങ്ങനെ മുട്ട് പോലെ വന്ന് നിൽക്കുമായിരുന്നു. പിറ്റേ ദിവസം ദാ ഇതുപോലെ വിടർന്ന് നിൽക്കുകയാണ്. നല്ലതാണോ അല്ലയോ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. എനിക്ക് കൂണിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. കടയിൽ നിന്ന് ഞാൻ മേടിക്കാറുമില്ല, എനിക്കത് ഒട്ടും പറ്റില്ല. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷ്യ വിഷബാധ വല്ലതും വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ പ്രശ്നമാവും. ചേമ്പൊക്കെ കണ്ടില്ലേ, എന്താണ്ട് ഒരു ചേമ്പ് നിൽക്കുന്നത് ചരിഞ്ഞ്.
ദേ എന്താ ചരിവെന്ന് നോക്ക്. ഇതൊക്കെയാണ് ഇതൊന്നും നടാനേ ഒന്നും നടാൻ ഇതിന്റെയൊക്കെ പിറകെ നടക്കാൻ. എന്തായാലും വിത്തെങ്കിലും കിട്ടും, വിത്തല്ലല്ലോ തടയെങ്കിലും കിട്ടും. ഇനി ഇതിന്റെ അകത്ത് കല്ലും മണ്ണും ഒക്കെ എടുത്തിട്ട് മൂടി വെക്കണം. അങ്ങനെ ഇതാ ഒരു തെങ്ങും മൂടെ ഇതിന്റെ അകത്ത് ഞങ്ങൾ ഈ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കൊണ്ടങ്ങ് ഇടും. അങ്ങനെ ഒരാൾ ദേ കിളിച്ച് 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 വന്ന് ദേ ഒരാളിങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത് ഞാൻ ചാടി കയറി പെരയ്ക്കകത്ത് വന്നിട്ട് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭയങ്കര വിയർപ്പാണ് എനിക്ക്, തലേന്നങ്ങ് വെള്ളം ഒഴുകി തലവേദന വരും. അങ്ങനെ ഞാൻ ഇതുപോലൊരു തുണി എന്തെങ്കിലും വെച്ച് കെട്ടി ഇടും. ഇപ്പം എങ്ങനെയുണ്ട്? വലിയ കുഴപ്പമില്ലേ? അങ്ങനെ ഹരിയേട്ടനാണെങ്കിൽ ഇറങ്ങാണ്ട് കണ്ടോ, തടിക്കഷ്ണമാണ് പൊടിഞ്ഞ് 2.5-3 വർഷമായി ഭൂമിക്കടി കിടന്ന്, 3 വർഷമായോ 2.5 വർഷമായി കിടന്നു. അവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചവിട്ടി നോക്കണം, അവിടെ എല്ലാം ഇങ്ങനെ വിള്ളൽ വന്നായിരുന്നു. അപ്പോഴവിടെ എല്ലാം കല്ലൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ട് ഞങ്ങൾ അവിടെ ചെയ്തപ്പോൾ അതിന്റെ ഇപ്പുറത്ത് വന്നു. അവിടെ ഒരു കല്ലുണ്ട്, വലിയൊരു എന്താ പറയുക അറിയില്ലേ, നമ്മുടെ ഭൂമിക്കല്ല്, അല്ല ഭൂമിക്കല്ലല്ലോ, ഈ പൊടിയുന്ന കാട്ടുകല്ല്, അങ്ങനെ ഒരു സാധനമാണ്. അങ്ങനെ ഞാനും കൂടെ ചെല്ലുവാണ് കേട്ടോ. എന്നെ കുറേ വഴക്കും പറഞ്ഞു. എന്താ വഴക്കെന്നറിയട്ടെ, നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിരി വരും, അല്ലെങ്കിൽ പാവം തോന്നും. ഒരു ഹെൽപ്പ് ചെയ്യാൻ പോയപ്പം എന്നെ പറയുന്നത്, നീ ഇനി ഉരുട്ടി എന്റെ കാലയിലോട്ട് ഇടുവെന്ന്. അത് ഭയങ്കര സൗണ്ട്, മറ്റുള്ള സൗണ്ടാണ് ഭയങ്കരമായിട്ട്. അതുകൊണ്ട് ഞാനതങ്ങ് മ്യൂട്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ സൗണ്ട് റൂമിലൊക്കെ ജനലും കതവും ഒക്കെ അടച്ചിട്ടാണ് ഞാൻ ഈ സൗണ്ട് കൊടുക്കുന്നത്. കാര്യം അവിടെ അടുത്ത് ഇവിടെ അടുത്തൊക്കെ അമ്പലമുണ്ടേ, വായന. അങ്ങനെ ഹരിയേട്ടൻ ഒറ്റയ്ക്ക് വലിയ കല്ല് ഉരുട്ടിയപ്പം പുള്ളിയുടെ കയ്യിൽ നിന്ന് അങ്ങ് പോയി. അങ്ങനെ ഞാനൊരറ്റത്ത് എന്തായാലും അതും കൊണ്ട് നിന്നത് കൊണ്ടൊന്ന് ചെയ്ത് കൊടുത്തു. ഭയങ്കര സന്തോഷം. എന്നെ പിന്നീട് എന്നെ വഴക്കൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അത് ഉരുട്ടി ഉരുട്ടി, വലിയൊരു കല്ലാണ് കേട്ടോ. അങ്ങനെ കൂന്താലിയൊക്കെ ആയിട്ട് അത് ഉരുട്ടി ഒരുവിധം കാലയിലും കയ്യിലും ഒന്നും വീഴാതെ ആ കുഴിയിൽ കൊണ്ട് ഞങ്ങൾ തള്ളിയിട്ടു. നല്ല വെയിലും ഉണ്ട് കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ വലിയ വെയിലില്ല, എന്നാലും ആ ചൂട് സഹിക്കാൻ പറ്റില്ല. ഈ വെയിലത്തൊന്നും പാടത്തും പറമ്പിലും ഒന്നും പണിയൊന്നും ചെയ്തിട്ടില്ല. എന്നാലും കുറച്ചൊക്കെ ചെയ്യും. അപ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിലെ വെള്ളമെല്ലാം പോയി, നമുക്കങ്ങ് തലയ്ക്ക് ഭാരവും പിന്നെ അങ്ങ് പനി അങ്ങനെയൊക്കെ വരും. അതിനു മുമ്പ് ഞങ്ങളൊരു 2 മണിക്കൂറൊക്കെ ഒരുവിധം എന്തെങ്കിലുമൊക്കെ ചെയ്യും. സത്യം പറഞ്ഞാൽ രാവിലെയല്ല, വൈകുന്നേരം കേട്ടോ. രാവിലെ ഇങ്ങനൊരു ഇതായതുകൊണ്ട് ഞങ്ങൾ കുഴിമൂടാനിറങ്ങി. പിന്നെ വൈകുന്നേരം നമ്മുടെ തുലാവർഷം തുടങ്ങിയ സ്ഥിതിക്ക് ഇനി ഇങ്ങോട്ട് ഇറങ്ങാനും പറ്റില്ലല്ലോ.
അങ്ങനെ കല്ല് ഓരോന്നിട്ട് ഞങ്ങളത് ഇത്രയാക്കി. ചെറിയ കല്ലൊക്കെ അവിടെ ഇവിടെ എല്ലാം ഞാനിങ്ങനെ കിളയ്ക്കുന്ന ഇങ്ങനെ സമയത്ത് ഓരോരുത്തർ ആൾക്കാരെ വെച്ച് കിളയ്ക്കുമല്ലോ, അന്നേരം ഈ കല്ലിങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ഞാൻ അതെല്ലാം ഇങ്ങനെ ഇങ്ങനെ കൂട്ടിച്ച് കൂട്ടി കൂട്ടി ഇട്ടിട്ട് അതെല്ലാം കൊണ്ട് ഇപ്പം ഇങ്ങനെ ഒക്കെ ഒരവസരത്തിൽ വന്ന് ഇട്ടു. അങ്ങനെ മണ്ണ് ഇട്ട് മൂടണ്ടേ. അപ്പം ഞാൻ ഹരിയേട്ടൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, പോച്ച ചെത്തി അതിന്റെ അകത്ത് കുറച്ച് മണ്ണും ഒക്കെ കാണുമല്ലോ, അതെല്ലാം കൂടെ ചേർത്ത് അതിലോട്ടങ്ങനെ പോച്ചയും മാറും, കുഴിയും നിറയും. എന്ത് അങ്ങനെ ഞങ്ങളതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, വെറുതെ നിൽക്കുന്ന പരിപാടി എനിക്കൊരു ആവുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എങ്കിൽ നമ്മൾ കയ്യും കാലുമൊക്കെ കഴുകി എവിടെയെങ്കിലും പോയി ഇരിക്കുകയോ കിടക്കുക. ഇരിക്കാനും ഒത്തിരി ഒന്നും നമുക്കൊരു സന്തോഷം, ഇത്തിരി നേരം ഒന്ന് കിടക്കും, പിന്നെ എഴുന്നേൽക്കും. അങ്ങനെയൊക്കെയായിരുന്നു ഓരോ ദിവസവും നമ്മളെയൊക്കെ എന്താ പറയുക കഴിഞ്ഞു കൂടുന്നത് അല്ലേ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ആയിട്ട് ആ കുഴി ഇങ്ങനെ നികന്നു കൊണ്ടേയിരിക്കുന്നു. എല്ലാവരും എൻ്റെ കണ്ട.
അങ്ങനെ വെയിലൊക്കെ ഉറച്ച്, വെയിലൊക്കെ ഉറച്ചപ്പോൾ ഞങ്ങളിങ്ങകത്ത് കയറി. അപ്പോഴേ ഞാൻ ഈ പാൽപാത്രം ഞാൻ കാണിക്കാം. എന്താണ് വലിയ മണമില്ല, പക്ഷേ എന്ത് ചെയ്യണം, നിങ്ങൾ 2 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്യുന്ന നല്ലതായിരിക്കും. കാര്യമുണ്ട്. ചായ എടുക്കുമ്പോഴല്ല, ആ പാലിന് ചായക്ക് ഒരു സ്മെല്ലുണ്ട്, ഒരു കെട്ട സ്മെല്ലുണ്ട്. അതുകൊണ്ട് നിങ്ങളങ്ങനെ ചെയ്താൽ പക്ഷെ നല്ലതായിരിക്കും. Okay, bye.